മിഴി നിറയാതെ. അങ്ങനെയല്ല, ഇത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾക്കും അവളുടെ മുത്തശ്ശിക്കും സമ്മതമാണ്. പിന്നെന്താണ് പ്രശ്നം? എൻ്റെ വീട്ടിൽ അമ്മയും സമ്മതക്കുറവൊന്നും പറയാൻ പോകുന്നില്ല. അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ അവളുടെ വല്യച്ഛനില്ലേ, അയാളൊരു നടയ്ക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ഒരു നടയ്ക്കോ ഇരു നടയ്ക്കോ പോട്ടെ, അതെൻ്റെ വിഷയമല്ല. ഞാൻ സ്വാതിയെ സ്വന്തമാക്കും. ആദിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. നീ ഹിമയെ മറന്ന് പുതിയൊരു ജീവിതം കണ്ടുപിടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഈ പെൺകുട്ടിയിൽ നീ എന്താ ഇഷ്ടപ്പെട്ടത്? സൗന്ദര്യമാണോ അതോ അവളുടെ സിറ്റുവേഷൻ? ഇതൊന്നുമല്ല. പിന്നെ ഒരുപാട് പേരിൽ സന്തോഷവും സമാധാനവും ഒക്കെ കണ്ടെത്തുന്ന ഒരാളുടെ ആരെങ്കിലും ആവുന്നതിലും നല്ലത് നമ്മളിൽ മാത്രം സമാധാനവും സന്തോഷവും കണ്ടെത്തുന്ന ഒരാളുടെ വിശ്വാസവും പ്രതീക്ഷയും തെറ്റിക്കാതെ അവരുടെ ഒരേ ഒരാളാവുക എന്നതാണ്. പ്രിയയെ കണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ പാർവതിയമ്മ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. പ്രിയയും ഹൃദ്യമായ പുഞ്ചിരിയോടെ അവരെ വരവേറ്റു. കറുത്ത കരയുള്ള സെറ്റും മുണ്ടുമാണ് അവളുടെ വേഷം. ബ്ലാക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ്, സ്ട്രെയിറ്റ് ചെയ്ത മുടി വെറുതെ അഴിച്ചിട്ടിരിക്കുകയാണ്. കയ്യിലെ താളം കാണുമ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നതാണെന്ന് അറിയാൻ സാധിക്കും. മോളെന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? അമ്പലത്തിൽ പോയപ്പോൾ ഇവിടെ കയറണമെന്ന് തോന്നി. ആദ്യമില്ലെങ്കിലും എനിക്കമ്മയെ വന്ന് കാണാമല്ലോ, പ്രിയ പറഞ്ഞു. അതിനെന്താ മോളെ, അകത്തേക്ക് കയറി വാ. മോളിത് വല്ലതും കഴിച്ചായിരുന്നോ? കഴിച്ചു അമ്മേ. അമ്മ കഴിച്ചോ? കഴിച്ചു എന്ന് വരുത്തി, ആദ്യം ഇല്ലാത്തത് കൊണ്ട്. ഒക്കെ കണക്കാ മോളെ. അവനുള്ള എന്തെങ്കിലും പലഹാരം രാവിലെ നിർബന്ധം ഉണ്ടാക്കും. അവനില്ലാത്തതുകൊണ്ട് ഒന്നിനും ഒരു ഉഷാറില്ല. സാരമില്ലമ്മേ, അവൻ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ വരുമല്ലോ. ഞാൻ മോൾക്ക് ചായ എടുക്കാം. ഒന്നും വേണ്ടമ്മേ, ഞാൻ അമ്മയോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ മോളെ? അമ്മയോട് ഞാൻ ഫ്രാങ്കായിട്ട് പറയാം. ഇത് പറയാൻ എനിക്ക് ചെറിയ ചമ്മലുണ്ട്. ചിലപ്പോൾ സ്വന്തം വിവാഹകാര്യം പറയാൻ വന്ന ഒരു പെണ്ണിൻ്റെ ചമ്മലായിരിക്കാം. മോൾ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്താണെന്ന് വെച്ചാ തെളിച്ചു പറ. അമ്മേ, ആദ്യം എനിക്കിഷ്ടമാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഇഷ്ടവുമല്ല. പഠിക്കുന്ന കാലം മുതലേ എനിക്കിഷ്ടമാണ്. അത് അവനോട് പറയാനുള്ള ധൈര്യം അന്നുണ്ടായിരുന്നില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് അമ്മയോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാനിക്കാര്യം ഇതുവരെ ആദിയോട് സൂചിപ്പിച്ചിട്ടില്ല. മോളീ പറയുന്നത് സത്യമാണോ? കള്ളം പറയേണ്ട കാര്യമാണോ അമ്മ ഇത്? മാത്രമല്ല, എൻ്റെ വീട്ടിൽ എനിക്ക് വിവാഹാലോചനകളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് അമ്മയോട് പറയാൻ വിചാരിച്ചത്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനോടേ പറയുമായിരുന്നുള്ളൂ. അവൻ്റെ മറുപടി അറിഞ്ഞിട്ട് വേണം അച്ഛനോടും അമ്മയോടും എനിക്ക് സംസാരിക്കാൻ.
ഒരിക്കൽ സ്നേഹിച്ച് ആവോളം ദുഃഖം കിട്ടിയ ആളാണ് എൻ്റെ കുഞ്ഞ്. ഇനി അങ്ങനെയൊരവസ്ഥ അവന് ഉണ്ടാകരുത്. മോളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഞാൻ ആദ്യം ചതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? പ്രിയ വേദനയോട് ചോദിച്ചു. പ്രിയയുടെ ജീവിതത്തിൽ ഒരു വിവാഹം ഉണ്ടായിരിക്കില്ല. അത്രയ്ക്ക് ഞാൻ ആദ്യം സ്നേഹിച്ചിട്ടുണ്ടമ്മേ. അങ്ങനെയൊന്നും മോള് പേടിക്കണ്ട. അമ്മ എന്താണെങ്കിലും ആദിയെ കൊണ്ട് സമ്മതിപ്പിക്കാം. അമ്മയുടെ വാക്കിനപ്പുറം ഒന്നും ആദിക്കില്ല. അവർ പ്രിയയ്ക്ക് ഉറപ്പ് നൽകി. സ്കൂൾ വിട്ട് സ്വാതി വരുന്ന സമയമായപ്പോൾ വിജയ് അകത്ത് കുളിക്കുന്ന സമയം നോക്കി ആദി പുറത്തിറങ്ങി നിന്നു. സ്കൂൾ വിട്ട് വരുന്ന സ്വാതി ആദിയെ കണ്ടു. വലിയ മാവിന് ഓരം ചേർന്ന് കൽപ്പടവുകൾക്കടുത്തേക്ക് വരാൻ ആദി അവളോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ അവിടേക്ക് ചെന്നു. രാവിലെ എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു അത് കൂട്ടുകാരനാണെന്ന്. ഞാൻ കരുതി ആദിയേട്ടനാണെന്ന്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ പേടിയോടെ തിരക്കി. എന്ത് പ്രശ്നം? അല്ല, കൂട്ടുകാരനറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം? എന്നാണെങ്കിലും എല്ലാവരും അറിയേണ്ടതല്ലേ? ആരും അറിയാതെ ഞാൻ രഹസ്യത്തിൽ കൊണ്ടുപോകുന്ന ബന്ധമല്ലോ ഒന്നും അല്ല ഇത്. ഞാൻ അവനോട് പറഞ്ഞു എല്ലാം. രാവിലെ നിന്നെ കാണാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി നിന്നത്. അവൻ ബാഗിൽ നിന്നും ഒരു ഡയറി എടുത്ത് അവന് നൽകി. ഇത് തരാനാ ഞാൻ രാവിലെ അവിടെ വന്നത്. അച്ഛൻ്റെ ഡയറിയാണ്. ഓർഫനേജിലെ അഡ്രസ്സ് ഇതിലുണ്ട്. ആദ്യം അത് അവൻ്റെ കയ്യിൽ മേടിച്ചു. ഞാൻ തിരക്കിക്കോളാം. എന്താ നിന്റെ മുഖത്തൊരു സങ്കടം പോലെ? ഇന്ന് വല്യച്ഛൻ വരും. ഞാൻ വേണിയുടെ വീട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. എന്തിന്? നീ അയാളെ പേടിച്ച് ഇങ്ങനെ ഓടാൻ തുടങ്ങിയാൽ അതിന് മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. ഇനി എന്നെങ്കിലും നിന്നോട് മോശമായി പെരുമാറുകയാണെങ്കിൽ നന്നായി പ്രതിരോധിക്കണം. കയ്യിൽ കിട്ടുന്നത് എന്താണെങ്കിലും അത് വച്ച് അയാളെ ഉപദ്രവിക്കണം. സ്വയരക്ഷയ്ക്ക് വേണ്ടി നീ എന്ത് ചെയ്താലും അതൊരു കോടതിയിലും ഒരു കുറ്റവുമല്ല. ഒന്നും പറ്റിയില്ലെങ്കിൽ ഉറക്ക ശബ്ദം ഉണ്ടാക്കണം. ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അതും കൂടി പറയാനാ ഞാൻ നിന്നെ കാത്തു നിന്നത്. സ്വാതി തല കുലുക്കി. എന്താ റൊമാൻസാണോ? പിന്നിൽ നിന്നും വിജയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും അവിടേക്ക് നോക്കി. എൻ്റെ പെങ്ങളെ, ഞാൻ നിങ്ങളുടെ റൊമാൻസിനോട് തടസ്സമാവില്ല. അതിലേറെ ഇവനൊരു ഇഷ്ടം ഉണ്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഞാനായിരിക്കും. സ്വാതി ചിരിച്ചു. ഇന്നു മുതൽ താൻ എൻ്റെ സ്വന്തം സിസ്റ്ററാണ് കേട്ടോ, വിജയ് പറഞ്ഞു. എങ്കിൽ ഞാൻ പോട്ടെ, അവിടെ അന്വേഷിക്കും. ആയിക്കോട്ടെ. അവൾ ആദിയെ ഒന്നുകൂടി നോക്കി വീട്ടിലേക്ക് നടന്നു. വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യം വിജയ് സിറ്റൗട്ടിൽ സംസാരിക്കുമ്പോഴാണ് വണ്ടി വന്നത്. ആരാടാ അയാൾ?
അതാണ് ഞാൻ പറഞ്ഞ സ്വാതിയുടെ വല്യച്ഛൻ. ഇയാളാണല്ലേ? അതെ. കിടക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി സ്വാതിയെ കാണണമെന്ന് ആദിക്ക് തോന്നി. വിജയ് ഫോണിൽ സിനിമ കാണുകയാണ്. അവൻ കാണാതെ പുറത്തിറങ്ങി ആദി അടുക്കളവാതിലിന് മുന്നിലെത്തി. പശുത്തൊഴുത്തിലെ ലൈറ്റും കെടുത്തി വീടിനുള്ളിലേക്ക് പോകാൻ തുടങ്ങിയ സ്വാതിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. സ്വാതി ഒരു വിറയലോട് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ വായ പൊത്തി പിടിച്ചു. കിടന്ന് ശബ്ദമുണ്ടാക്കല്ലേ പെണ്ണേ, ഞാനാ. ആദിയുടെ ശബ്ദം കേട്ട് അവളുടെ കണ്ണുകളിലൊരാശ്വാസം നിഴലിക്കുന്നത് അവൻ കണ്ടു. ആദിയേട്ടനെന്താ ഈ സമയത്ത്? എനിക്കെന്തോ കിടന്നിട്ട് ഉറക്കം വന്നില്ല. നീ പേടിക്കണ്ടെന്ന് പറയാൻ വേണ്ടി വന്നതാ. ഇന്നത്തെ രാത്രി ഞാൻ ഉറങ്ങില്ല. എന്തുണ്ടായാലും ഒന്ന് ശബ്ദം വെച്ചാൽ മാത്രം മതി. ഞാൻ പുറത്തുണ്ട്. ഞാനുള്ളപ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല. വിശ്വാസത്തോടെ ഇരിക്കെ, പേടിക്കണ്ട കേട്ടോ, ഞാൻ പുറത്തുണ്ട്. കരുതലോടെ അവളുടെ മുടിയിഴകളിൽ തഴുകി അവൻ പറഞ്ഞു. അവൾ സ്വയം അറിയാതെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ ചേർത്തു പിടിച്ചു. ഒരു ഭിത്തിക്കപ്പുറം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ദത്തന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. താൻ ഇത്രയും വർഷങ്ങൾ കാത്തുവച്ചിരുന്നൊരു നിധിയാണ് സ്വാതി എന്ന് അയാൾ ഓർത്തു. അതാണിപ്പോൾ നഷ്ടമാകാൻ പോകുന്നത്. ഇല്ല, അത് താൻ അനുവദിക്കില്ല. അയാളുടെ കടപ്പല്ലുകൾ ഞെരിഞ്ഞു. സ്വാതിയെ ലക്ഷ്യം വെച്ചാണ് ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരുന്നത് തന്നെ. തനിക്ക് സേലത്ത് മറ്റൊരു ഭാര്യയും കുട്ടിയുള്ള വിവരം ആർക്കും അറിയില്ല. അവരുടെ അടുത്തേക്ക് പോകാതെ ഇങ്ങോട്ട് വരുന്നത് സ്വാതി ഇവിടെയുണ്ട് എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് മാത്രമാണ് അയാൾ ഓർത്തു. തമ്മിൽ പുണർന്നു നിൽക്കുന്ന ആദിയെയും സ്വാതിയെയും നോക്കിയപ്പോൾ അയാളുടെ കണ്ണിൽ വീണ്ടും പകയെരിഞ്ഞു. സമയം ഒരുപാടായി, ഞാൻ പോട്ടെ? അവൾ ആദിയോട് ചോദിച്ചു. വേണ്ട എന്നവൻ തലയാട്ടി കാണിച്ചു. വിട് ആദിയേട്ടാ, സമയം ഒരുപാടായി. വല്യമ്മ എങ്ങാനും കണ്ടാ. സ്വാതി ചിണുങ്ങി. എങ്കിൽ പൊയ്ക്കോ, ആദി ചിരിയോടെ പറഞ്ഞു. സ്വാതി അകത്ത് കയറിയതിന് ശേഷമാണ് ആദി തിരിച്ച് റൂമിലേക്ക് ചെന്നത്. ആദി റൂമിലേക്ക് വന്നപ്പോൾ അവനെ തന്നെ നോക്കി നിൽക്കുന്ന വിജയിയെ കണ്ട് ആദി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഈ സമയത്ത് നീ എവിടെ പോയതാ ആദി? ഞാൻ വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടി. ചമ്മിയ മുഖം മറച്ചുകൊണ്ട് ആദി പറഞ്ഞു. എന്നിട്ട് കാറ്റ് കൊണ്ടോ? വിജയ് അവനെ അടിമുടി നോക്കി ചോദിച്ചു. നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എടാ കള്ളാ, ആദി കുട്ടാ, നിന്റെ കാറ്റുകൊള്ളലൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. എടാ, ഇവിടെ ഇങ്ങനെ കുത്തി പിടിച്ചിരിക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്, ഇവിടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാ. അപ്പം എങ്ങനെയാണ്, നാളെ നമുക്ക് ഒന്ന് പോയാലോ?
പിന്നെന്താ, നാളെ ഞാൻ നിന്നെ ഇവിടെ എല്ലാം കറങ്ങാൻ കൊണ്ടുപോവാം. പിന്നെ ഉച്ചയാകുമ്പോൾ നീ ഒന്ന് ഫ്രീ ആക്കണം, എനിക്ക് ചെറിയൊരു പ്രോഗ്രാമുണ്ട്. എന്ത് പ്രോഗ്രാം? നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ വല്ല ഔട്ടിങ്ങും ആണോ? ഒന്ന് പോടാ, ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജിലല്ല അവൾ. അതുമാത്രമല്ല, അങ്ങനെ ഒരു പ്രണയമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ അവളുടെ അച്ഛൻ ഒരു ഓർഫനാണെന്ന്. പുള്ളിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ആ വഴിയൊന്ന് അന്വേഷിക്കാമെന്ന് കരുതി. ആരെങ്കിലും റിലേറ്റീവ്സ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവളെ ഏറ്റെടുക്കാൻ തയ്യാറായ എന്റെ റൂട്ട് ക്ലിയറാവും. അല്ലാതെ നീ പറഞ്ഞതുപോലെ അയാളിൽ നിന്നും ഇവളെ രക്ഷിക്കാൻ അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളെയാണ് അയാളെ ലക്ഷ്യം വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു വിധത്തിലും വിവാഹം നടക്കാൻ അയാൾ അനുവദിക്കില്ല. അത് ഏകദേശം എനിക്ക് ക്ലിയറായ കാര്യമാണ്. അതിനിപ്പോൾ നീ എന്താ ചെയ്യാൻ പോകുന്നേ? അവൾ അച്ഛൻ താമസിച്ചിരുന്ന ഓർഫനേജിലെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓർഫനേജിൽ പോയി പുള്ളിയെ പറ്റി തിരക്കാം. അദ്ദേഹം എങ്ങനെ അവിടെ എത്തിയെന്നൊക്കെ ഓർഫനേജിൽ ഡീറ്റെയിൽസ് കാണുമല്ലോ. റിലേറ്റീവ്സായിട്ട് ആരെങ്കിലും ഉണ്ടോ അങ്ങനെയൊക്കെ തിരക്കാമെന്ന് കരുതി. അത് നല്ല ഐഡിയ ആണ്. ഞാനും വരുന്നതിൽ നിനക്ക് വിരോധമുണ്ടോ? എന്താണ് നീ ചോദിക്കുന്നേ? എന്ത് വിരോധം? സന്തോഷമേ ഉള്ളൂ. നിനക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയാ ഞാൻ നിന്നെ വിളിക്കാതിരുന്നത്. ബുദ്ധിമുട്ടോ? നിന്റെ ഒരു കാര്യത്തിന് വരുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണോടാ? നമ്മൾ തമ്മിൽ അങ്ങനെയായിരുന്നോ? ആദി അവന്റെ തോളിൽ തട്ടി. കാലത്തെ കുളിച്ച് റെഡിയായി ആദിയും വിജയും യാത്രയ്ക്ക് റെഡിയായപ്പോഴാണ് സ്വാതി വരുന്നത്. കയ്യിലുണ്ടായിരുന്ന ഫ്ലാസ്ക് അവൾ ആദിയുടെ കയ്യിൽ കൊടുത്തു. ചായയാണ്, രണ്ടു പേർക്കും ഉള്ളതുണ്ട്. ഞാനിന്ന് കരുതിയുള്ളൂ താൻ കൊണ്ടുവന്നില്ലല്ലോ കാലത്ത് പാലെന്ന്, ആദി പറഞ്ഞു. കൂട്ടുകാരനുള്ളത് കൊണ്ട് ചായ വന്ന് ഇട്ട് തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചായ കൊണ്ടുവരാമെന്ന് കരുതി. നല്ല തീരുമാനം. ഞങ്ങൾ രണ്ടുപേരും ഒരിടം വരെ പോവാ. കൂട്ടുകാരനെവിടെ? അവൻ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്, ഒരുങ്ങുന്നു. ആദിയും സ്വാതിയും പരസ്പരം ചിരിച്ചു. എവിടെയാ പോകുന്നത്? പോയിട്ട് വന്നിട്ട് പറയാം. തിരിച്ചു വരുമ്പോൾ തനിക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കണം ഞാൻ പറയാൻ പോകുന്നതെന്ന് പ്രാർത്ഥിക്ക്. അതെന്താ അങ്ങനെ? തനിക്ക് വേണ്ടിയുള്ള ഒരു യാത്രയാണിത്. മനസ്സിലായില്ല. അതൊക്കെ വന്നിട്ട് പറയാം. ഇപ്പം എന്റെ സ്വാതിക്കുട്ടി സമാധാനമായിട്ട് പൊയ്ക്കോ. ആദിക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് സ്വാതി തിരികെ പോയി. സ്വാതി തിരികെ പോകുന്നത് നോക്കി കുറേ നേരം ആദി നിന്നു. അപ്പോഴേക്കും വിജയ് റെഡിയായി വന്നിരുന്നു. ഇറങ്ങിയാലോ? വിജയ് ചോദിച്ചു. ചായ കുടിച്ചിട്ട് ഇറങ്ങാം. ഫ്ലാസ്ക് വിജയെ കാണിച്ചു. നിന്റെ പ്രണയഭാജനം ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നോ? നീ കളിയാക്കാതെ ഇത് വന്ന് കുടിച്ചേ. ആദി രണ്ട് കപ്പുകളിലായി ചായ പകർന്നു. ഇരുവരും അത് കുടിച്ച ശേഷം ആദി റൂം പൂട്ടി ഇറങ്ങി. ആദിയുടെ കാർ ഒഴുകി പോകുന്നത് അടുക്കളയിലെ ജനലിൽ നിന്നുകൊണ്ട് സ്വാതി കണ്ടിരുന്നു. മോളെ, ഗീതയുടെ വിളി കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്.
എന്താ വല്യമ്മേ? ഞാൻ അത്യാവശ്യം ഒരിടം വരെ പോവാ, വല്യച്ഛനും വരുന്നുണ്ട്. അവൾ പേടിയോടെ തിരക്കി. ഇല്ല, ദത്തേട്ടൻ ഇവിടെയുണ്ട്. കാര്യങ്ങളൊക്കെ നന്നായി നോക്കണം. ഞാൻ വൈകുന്നേരത്തേക്ക് എത്തും. അവരുടെ ആ മറുപടി അവളിൽ ഭയം ജനിപ്പിച്ചു. ഗീത പോയിക്കഴിഞ്ഞ് അവൾ ഓർത്തു, മുത്തശ്ശി അമ്പലത്തിൽ പോയിരിക്കുന്നു, അമ്മുചേച്ചി കോളേജിൽ, അപ്പു കളിക്കാൻ, ആരുമില്ലാതെ താനും അയാളും മാത്രം ഇവിടെ. ഒരാവശ്യത്തിന് വിളിച്ചാൽ ഓടി വരാൻ അപ്പുറത്ത് ആദിയേട്ടനുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് താൻ കഴിഞ്ഞത്. ഇപ്പോൾ ആദിയേട്ടൻ ഇവിടെയില്ല. സ്വാതി അപകടം മണത്തു. ഭക്ഷണം അവൾ വിളമ്പുമ്പോഴും അയാൾ അവളുടെ മുഖത്ത് പോലും നോക്കിയില്ല. അല്ലെങ്കിൽ ഒരു വഷളൻ നോട്ടവും ചിരിയുമൊക്കെ ഉള്ളതാണ്. ഇന്ന് അയാളുടെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു. എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോകുന്നതായി സ്വാതിക്ക് തോന്നി. നല്ലൊരവസരം അയാൾ വെറുതെ കളയുകയില്ല എന്ന് അവൾ മനസ്സിലോർത്തു. അശുഭമായതൊന്നും സംഭവിക്കരുതെന്ന് അവൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. കുറേ ദൂരം വണ്ടി പിന്നിട്ടപ്പോഴാണ് ഒരു ലോറി വന്ന് ആദിയുടെ കാറിന് കുറുകെ നിർത്തിയത്. അതിൽ നിന്നും ദത്തൻ ഇറങ്ങി. ഇയാളുടെ വരവ് അത്ര നല്ലതല്ലല്ലോ, വിജയ് ആദിയോട് പറഞ്ഞു. എന്താണെന്ന് നോക്കാം. ആദി വിജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദത്തൻ ഇറങ്ങി കാറിന് നേരെ ചെന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ആദിയുടെ ഡോറിന് മുൻപിൽ ചെന്ന് അയാൾ കൊട്ടി വിളിച്ചു. ഡോക്ടർ സാർ ഒന്ന് ഇറങ്ങിക്കേ, ഞാനിപ്പോൾ വരാം. വിജയിയോട് സ്വകാര്യമായി പറഞ്ഞ് ആദി കാറിൽ നിന്നിറങ്ങി. എന്താണ്? ഗൗരവം വിടാതെ ആദി അയാളോട് കാര്യം തിരക്കി. ഒരു കാര്യം പറയാനാ, നമുക്കൊരല്പം മാറി നിൽക്കാം. വിജയെ നോക്കി ദത്തൻ പറഞ്ഞു. ആയിക്കോട്ടെ. കാറിനടുത്തു നിന്നും കുറച്ചു ദൂരം അപ്പുറത്തേക്ക് നടന്ന് ആദി അയാളുടെ അരികിൽ നിന്ന് ചോദിച്ചു. ഇനി കാര്യം പറയൂ. ഒട്ടും വളച്ചു കെട്ടാതെ കാര്യം പറയാം. ഡോക്ടറുടെ നാടല്ല ഇത്. ഇവിടെ വന്ന് എന്തെങ്കിലും തരികിട കാണിച്ചാ ഇവിടെയുള്ളവർ അടങ്ങിയിരിക്കുമെന്ന് ഡോക്ടർ വിചാരിക്കണ്ട. മീശ പിരിച്ചല്പം ഗൗരവത്തിൽ അയാൾ പറഞ്ഞു. മനസ്സിലായില്ല. കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒന്നുമില്ല. എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ മോളുമായിട്ടുള്ള തനിക്കുള്ള ബന്ധം അതൊക്കെ ഞാൻ അറിഞ്ഞു. അത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നാണ് പറഞ്ഞത്. എന്റെ വീട്ടിൽ കയറി കളിച്ചത് വിവരം അറിയും. സ്വാതിയും താനും തമ്മിലുള്ള ബന്ധം അയാൾ അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ മുഖത്തൊരു ഞെട്ടലുണ്ടെങ്കിലും അത് വെളിയിൽ കാണിക്കാതെ ആദി പറഞ്ഞു. അതെ, ചേട്ടനൊന്ന് നിന്നേ. സ്വാതിക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് തിരിച്ചു. ഈ ലോകത്ത് ആരൊക്കെ എതിർത്താലും ഞാൻ അവളെ സ്വന്തമാക്കും. തനിക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യ്, ആദി പറഞ്ഞു. പിന്നെ തന്റെ ഭാര്യയുടെ അനിയത്തിയുടെ മോളെ താൻ ഏത് രീതിയിൽ കാണുമെന്ന് എനിക്കറിയാം. അതിന്റെ പേരിൽ അവളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ലോ, താൻ ഇന്ന് പോക്സോ കേസിൽ അകത്താണ്. അത് ഞാൻ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കിരിക്കാൻ നോക്ക്.
ദത്തൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പിന്നെ ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തരാം. പകലായാലും പാതിരാത്രിയായാലും പെണ്ണിനെ കണ്ട പെരുമാറാൻ പഠിക്കണം. പെറ്റമ്മയും പെണ്ണാണ്, പെങ്ങളും പെണ്ണാണ്. അത് മനസ്സിലാക്കാൻ പഠിക്കണം. പിന്നെ എൻ്റെ പെണ്ണാണ് സ്വാതി, ഈ ആദിത്യവർമ്മയുടെ പെണ്ണ്. അവളുടെ നേരെ നിന്റെ വൃത്തികെട്ട നോട്ടം പോലും ഇനി വീഴരുത്. വീണ ഞാൻ ആരാണെന്ന് നീ അറിയും. ആദ്യം മേശ ഒഴിഞ്ഞു പറഞ്ഞു. അയാളുടെ സർവ്വ നാഡീ നരമ്പുകളും വലിഞ്ഞു മുറുകി. എന്താടാ പ്രശ്നം? വിജയ് അങ്ങോട്ട് വന്ന് ചോദിച്ചു. ഹേയ് ഒന്നുമില്ലടാ, ചേട്ടൻ ചോദിക്കുകയായിരുന്നു വീടൊക്കെ ഇഷ്ടമാവുന്നുണ്ടോന്ന്. ഹൗസ് ഓണറല്ലേ. അപ്പം ഞങ്ങൾ പോട്ടെ വല്യച്ഛ, പോയിട്ടല്പം തിരക്കുണ്ട്. ആദ്യം അയാളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് വണ്ടിയുടെ നേരെ പോയി. അയാളുടെ കണ്ണിൽ പക മിന്നി. പലതും മനസ്സിൽ ഉറപ്പിച്ചാണ് അയാൾ തിരിച്ചു പോയത്. നിറയെ മരങ്ങളും പൂക്കളുമുള്ള ഒരു വലിയ ഗേറ്റിനകത്തേക്ക് വണ്ടി കടന്നു. അവിടെ തടിയിൽ സ്നേഹാലയം എന്ന് എഴുതിയിരുന്നു. ഇത് തന്നെയാണെന്ന് ഉറപ്പല്ലേ? വിജയ് ആദിയോട് ചോദിച്ചു. അഡ്രസ്സ് അനുസരിച്ച് ഇത് തന്നെയാണെന്ന് ആദി പറഞ്ഞു. കാവി വസ്ത്രമണിഞ്ഞൊരു സിസ്റ്റർ അവരുടെ അടുത്തേക്ക് വന്നു. എന്താണ്? ആരാ? അവർ വിനയത്തോടെ തിരക്കി. ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് വരിക. I am doctor Adithyan. ഇത് ഡോക്ടർ വിജയ്. ഇവിടെ താമസിച്ചിരുന്ന ഒരാളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വന്നതാ. ആരുടെ? One mister Johnny. കുറേ വർഷങ്ങൾക്ക് മുൻപുള്ളതാ. കുറേ വർഷങ്ങൾക്ക് മുൻപെന്ന് പറഞ്ഞാൽ? ഒരു 10-20 വർഷങ്ങൾക്ക് മുൻപ്. ഓഹോ, അപ്പോൾ മദർ സുപ്പീരിയറിനോട് ചോദിക്കണം. അതാണ് മദറിൻ്റെ ഓഫീസ്. ഓക്കെ സിസ്റ്റർ, കണ്ടോളാം, thanks. അവർ മദറിൻ്റെ റൂമിലേക്ക് കയറി. മേശപ്പുറത്ത് തന്നെ സിസ്റ്റർ ജെന്നിഫർ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ്. സിസ്റ്റർ വിജയാണ് തുടക്കമിട്ടത്. Very good morning. ആരാണ്? ചിരിയോടെ സിസ്റ്റർ പറഞ്ഞു. ആദ്യ കാര്യങ്ങൾ സിസ്റ്ററിനോട് വിവരിച്ചു. 20 വർഷം മുൻപെന്ന് പറയുമ്പോൾ പഴയ റെക്കോർഡ്സിൽ കാണും. ഫോട്ടോ വല്ലതും ഉണ്ടോ? ഉണ്ട് സിസ്റ്റർ. ആദ്യ ബാഗിൽ നിന്നും ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ എടുത്തു. വിജയ് ആ ഫോട്ടോ വാങ്ങി ആദ്യം ഒന്ന് നോക്കി. നിൻ്റെ ഒരു കട്ടുണ്ടല്ലോ. വിജയ് പറഞ്ഞത് കേട്ട് ആദ്യ ഫോട്ടോയിൽ നോക്കി. ശരിയാണ്, താൻ ഇത് ഇതുവരെ ശ്രദ്ധിച്ചതേയില്ല. താൻ കുറച്ചുകൂടെ മോഡേൺ ആണെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ കറക്റ്റാണ്. സിസ്റ്റർ ഫോട്ടോ വാങ്ങി നോക്കി. അവരുടെ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. ജോണി, അവരറിയാതെ പറഞ്ഞു. സിസ്റ്റർക്ക് ഓർമ്മയുണ്ടോ? പിന്നില്ലാതെ, ജോണി എൻ്റെ പ്രിയപ്പെട്ട മകനായിരുന്നു. അവർ ഷെൽഫിൽ നിന്നും പഴയ ആൽബം എടുത്തു. ഈ പ്രായത്തിലാണ് ഞങ്ങൾക്ക് അവനെ കിട്ടുന്നത്. അതിലെ ഫോട്ടോയിലേക്ക് നോക്കിയ വിജയും ആദിയും പരസ്പരം നോക്കി ഞെട്ടിത്തരിച്ചു നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.